Demandable suit material collection. അതെ, ഇന്ന് നമ്മൾ വന്നിട്ടുണ്ട് ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള സൂട്ട് മെറ്റീരിയൽസുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് സ്പെഷ്യൽ ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന പിന്നെ ഒരു ഓർഗൻസ ഫാബ്രിക്കിൽ വരുന്ന വെറൈറ്റിയാണ് കേട്ടോ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഒരു സ്റ്റിച്ചിങ് ഷോപ്പ് അല്ലെങ്കിൽ സ്റ്റിച്ചിങ് യൂണിറ്റ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഈ രീതിയിലുള്ള ഡെയിലി വെയർ കളക്ഷൻ ആഡ് ചെയ്തുകൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കസ്റ്റമറിലേക്ക് എത്തിയാൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു കളക്ഷനുമാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളും ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാം. നമുക്ക് വീഡിയോ കണ്ടാലേ ഉള്ളൂ ഫുള്ളായിട്ട് ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും നമുക്ക് മനസ്സിലാവുള്ളൂ. സ്റ്റാർട്ട് ചെയ്യാം. ഹലോ ലേഡീസ്, എല്ലാവർക്കും Ajmera Fashion Malayalam ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന സൂട്ട് മെറ്റീരിയൽസ് വെറൈറ്റി ആണ്. അത് മാത്രമല്ല, ഇന്ന് നമ്മൾ രണ്ട് ഫാബ്രിക്കാണ് പരിചയപ്പെടാൻ പോകുന്നത്. ഒരു ചിക്കൻകാരി വർക്കിൽ വിത്ത് ഓർഗൻസ ഫാബ്രിക്, പിന്നെ ബാക്കി വരുന്നതെല്ലാം പ്യുവർ ആയിട്ടുള്ള കോട്ടണിലാണ് കേട്ടോ. അപ്പം നമുക്ക് നമ്മുടെ ഫസ്റ്റ് ഓർഗൻസയിൽ കാണാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നമ്മളത് ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്നൊരു കളക്ഷനാണ്. ഇതിൽ നമ്മൾ കംപ്ലീറ്റ് ചിക്കൻ കാരി വർക്കിലാണ് അതിൻ്റെ നമ്മൾ ആ ടോപ്പ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ നമ്മൾ കംപ്ലീറ്റ് മിറർ വർക്കിലാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങും കാര്യങ്ങളാണ്. നമ്മൾ ആ ഒരു വർക്ക് കൊടുത്തതെല്ലാം പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങിലാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ആൻഡ് ദുപ്പട്ട കംപ്ലീറ്റ് ആ ഒരു എംബ്രോയ്ഡറി വർക്കും അതിനോടൊപ്പം തന്നെ സോഫ്റ്റ് സ്വീക്കൻസ് വർക്കിലാണ് നമ്മൾ ആ ഒരു ദുപ്പട്ട ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയുടെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നെന്ന് വിചാരിക്കുന്നു. നമുക്ക് പ്രോപ്പർ ലെങ്ത്തും അവൈലബിൾ ആണ്. ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റിലാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത് ഈ രീതിയിലാണ്. ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ് ബോട്ടം, പ്ലെയിൻ ആയിട്ടാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇത് ടോട്ടൽ നമുക്ക് 5 പീസിൻ്റെ സെറ്റാണ് വരുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻ, ഡെയിലി വെയർ ചെയ്യാൻ പറ്റുന്ന പെർഫെക്റ്റ് ലുക്കിങ്ങിൽ വരുന്ന കളക്ഷൻ ആണ്. അതിൽ നമുക്ക് ഒരുപാട് കളർ പാറ്റേൺസ് അവൈലബിൾ ആണ്. പ്രിന്റിൽ വിത്ത് ബോർഡറിൽ വരുന്നത്, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ഡിജിറ്റൽ പ്രിന്റിൽ വരുന്നത്, വലിയ രീതിയിലുള്ള ഡിജിറ്റൽ പ്രിന്റ്, ഫ്ലോറൽ പാറ്റേൺ വരുന്നത്, അങ്ങനെ നമുക്ക് കോട്ടൺ ഫാബ്രിക്കിൽ ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സെക്ഷന് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 79 ആണ്. പക്ഷെ നമ്മുടെ പ്യുവർ കോട്ടൺ സ്റ്റാർട്ട് ചെയ്യുന്നത് 300 രൂപയിലാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ നോക്കാം. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ ഈ രീതിയിൽ ഒരു കലങ്കാരി ടൈപ്പിൽ വരുന്നൊരു പ്രിന്റ് കൊടുത്താണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് പോർഷനിൽ നമ്മൾ ആ ഒരു നെക്ക് പോർഷൻ ഇവിടെ ആയിട്ട് വരും. അപ്പം നമുക്ക് സൂട്ട് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സ്റ്റൈലിൽ സ്റ്റിച്ച് ചെയ്യാം, എന്നിട്ട് ട്രെൻഡിങ് അനുസരിച്ച് സ്റ്റിച്ച് ചെയ്യാം. അതാണ് സൂട്ട് മെറ്റീരിയലിനൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ആൻഡ് ദുപ്പട്ട വന്നിട്ടുള്ളത് പ്യുവർ കോട്ടണിൽ തന്നെയാണ്. ദുപ്പട്ടയിൽ കംപ്ലീറ്റ് ഈ ഒരു പ്രിന്റ് കൊടുത്താണ് ദുപ്പട്ട ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് നമുക്ക് ടോട്ടൽ 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ ബോട്ടം വന്നിട്ടുള്ളത് ഈ രീതിയിൽ പ്രിന്റിലാണ്. ബോട്ടം സെയിം പ്രിന്റിൽ തന്നെയാണ്. അപ്പൊ നമുക്ക് ഓഫീസ് വെയർ ഒക്കെ ആയിട്ടും അതുപോലെ തന്നെ കോളേജ് വെയർ ഒക്കെ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസിന്റെ വെറൈറ്റിയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഡാർക്ക് ഷെയ്ഡിലും ലൈറ്റ് ഷെയ്ഡിലും അവൈലബിൾ ആണ്. ഇത് വന്നിട്ട് നമുക്കൊരു പാകിസ്ഥാനി സ്റ്റൈലിലൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കളക്ഷനാണ് കേട്ടോ. നല്ലൊരു ഫ്ലോറൽ പാറ്റേണിലാണ്, പാറ്റേൺ അല്ല വന്നിട്ടുള്ള പ്രിന്റിലാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ദുപ്പട്ട വന്നിട്ടുള്ളത് ഈ രീതിയിലാണ്. ദുപ്പട്ടയിൽ നമ്മൾ ആ ഒരു എൻഡ് പോർഷനിൽ നമ്മൾ നല്ലൊരു ത്രെഡ് വർക്കിലാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് 5 പീസിന്റെ സെറ്റാണ് വരുന്നത്. എല്ലാം തന്നെ ഈ ഒരു സെറ്റിൽ നമുക്ക് ലൈറ്റ് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ഇൽ അയച്ചാൽ നമുക്കതിന് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റും. അതുപോലെ തന്നെ പ്യുവർ കോട്ടണിൽ തന്നെ ഇതാ നല്ലൊരു pastel shade with embroidery work. അതുപോലെ തന്നെ വൈബ്രന്റ് ഷെയ്ഡിൽ വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സിമ്പിൾ ആയിട്ടുള്ളൊരു സൂട്ടാണ്. ഇതിനോടൊപ്പം തന്നെ ദുപ്പട്ട ആൻഡ് ബോട്ടം. ബോട്ടം നമുക്ക് ഇതുപോലെ പ്ലെയിൻ ആയിട്ട് വരും കേട്ടോ. വിത്ത് സിറോ സ്റ്റാമൻ വർക്കിലാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മൾ സിമ്പിൾ സൂട്ട് മെറ്റീരിയൽ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. 300 രൂപയിലാണ് നമ്മുടെ പ്യുവർ കോട്ടൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പീസുകൾ വെച്ചുള്ള റേറ്റും കാര്യങ്ങളും ഒക്കെ അറിയാനായിട്ട് നമ്മുടെ സ്ക്രീനിൽ നമ്മൾ കോൺടാക്ട് ചെയ്തോളൂ. അപ്പം ഇതുപോലുള്ള വെറൈറ്റീസിൻ്റെ ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അത് എല്ലാവർക്കും നന്ദി.